കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. മകീരൻ നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷങ്ങൾ ഉണ്ടാകുമെങ്കിലും ഗുണ ആധിക്യം കൂടും. അതായത് ദോഷം കുറഞ്ഞ് ഗുണമത്തിനാണ് കൂടുതൽ സാധ്യത. എടവക്കൂറുകാരായ മകീരൻ നക്ഷത്രക്കാർ കണ്ടകശനി സമയവും കൂടിയാണ്. കണ്ടക ശനി സമയം. ഇവർക്ക് കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകുമെങ്കിലും ചില തടസ്സങ്ങൾ ഇവർ നേരിടേണ്ടതായിട്ട് വരും. മനോദുഃഖങ്ങൾ ഉണ്ടാകാം, സുഖക്കുറവുണ്ടാകാം, സൽകീർത്തികളുണ്ടാകാം. അതോടൊപ്പം ഇവർക്ക് സൽകീർത്തികളുണ്ടാകാനും വിദ്യാവിജയമുണ്ടാകാം. വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ അതേപോലെ തന്നെ എന്തെങ്കിലും വിദ്യ അഭ്യസിക്കുന്നവർക്കൊക്കെ വിദ്യാവിജയം ഉണ്ടാകാം. വിവാഹാദി മംഗളകർമ്മങ്ങൾ ഇവർക്കുണ്ടാകാം. ഗ്രഹപുഷ്ടി ഉണ്ടാകാം. ഗ്രഹത്തിലെ നല്ല അവസ്ഥ ഉണ്ടാകാം. ദൂരയാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള അവസരം വരും. ദൂരയാത്രയുണ്ടാകും. സ്വജനങ്ങളിൽ നിന്ന് ഇവർക്ക് ബഹുമാനങ്ങളും കിട്ടും. സ്വജനങ്ങളിൽ നിന്നും ബഹുമാനം. ആയുധ ഭയമുണ്ടാകാം. അതായത് ഏതെങ്കിലും ആയുധത്തോട് ഇവർക്ക് ഭയമുണ്ടാകാം. അഗ്നിഭയം ഇവർക്കുണ്ടാകാം. വർഷാവസാനത്തിൽ ഇവർക്ക് സാമ്പത്തികമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശത്രുപീഡയുണ്ടാകും. ശത്രുക്കൾ വർദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വ്യസനം, മനോദുഃഖം എന്നിവ അനുഭവിക്കാനും സാധ്യത ഉണ്ട്. മകീര നക്ഷത്രക്കാർ ദോഷശാന്തിക്കായിട്ട് വിഷ്ണു പ്രീതി നേടണം. അതോടൊപ്പം ശാസ്താവിനെ പ്രീതിപ്പെടുത്താം. അതായത് ശനീശ്വരനെ പ്രീതിപ്പെടുത്തി ശനീശ്വര പ്രീതി നേടണം. ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജനം, അതേപോലെ തന്നെ എള്ളുതിരി ഇതെല്ലാം കത്തിച്ച് ശനീശ്വര പ്രീതി നേടാം. അവരുടെ പക്കപ്പിറന്നാളിന് ശനീശ്വര പൂജ നടത്തുന്നതെല്ലാം വളരെ നല്ലതാണ്.